നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. Russia സിറിയയിൽ നടത്തിയ ആക്രമണം ഇസ്രയേലിന് ഇപ്പോൾ സുവർണ അവസരമാകുകയാണ്. മൊസാദ് ലിസ്റ്റിലെ പ്രധാനിയുടെ തലയാണ് സിറിയയിൽ വീണത്. അലപ്പോയിൽ Russia നടത്തിയ വ്യോമാക്രമണത്തിൽ അബു മുഹമ്മദ് അൽ ജലാനി കൊല്ലപ്പെട്ടു. മൊസാദ് തലവൻ ഡേവിഡ് ഡാഡി ബർണിയയ്ക്ക് പണി കുറച്ചു കുറഞ്ഞിട്ടുണ്ട്. സിറിയയ്ക്ക് മുകളിൽ ഇസ്രയേലിന്റെ ചാരക്കണ്ണ് എപ്പോഴുമുണ്ട്. പലതവണ മൊസാദിന്റെ കയ്യിൽ നിന്ന് വഴുതിപ്പോയ വിരുദ്ധനാണ് അബു ജലാനി. ആ തലയാണ് റഷ്യൻ സൈന്യവും സിറിയൻ സൈന്യവും ചേർന്ന് നടത്തിയ ആക്രമണത്തിൽ പിളർന്നത്. ഒരു ഘട്ടത്തിൽ വിമതരുടെ മുന്നേറ്റത്തിൽ സിറിയൻ സേന പേടിച്ചോടിയ അവസരത്തിലാണ് Russia സഹായവുമായി എത്തിയത്. റഷ്യയുടെ ശക്തമായ വ്യോമാക്രമണത്തിൽ സിറിയൻ വിമത സേനയ്ക്ക് കനത്ത നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അമേരിക്ക തലയ്ക്ക് ലക്ഷങ്ങൾ വിലയിട്ട ഭീകരനാണ് അബു മുഹമ്മദ് അൽ ജലാനി. CIAയും മൊസാദും ചേർന്ന് പലതവണ ജലാനിയുടെ തലയെടുക്കാൻ നീക്കങ്ങൾ നടത്തിയപ്പോഴും അവസാന നിമിഷം രക്ഷപ്പെടുകയായിരുന്നു ജലാനി. സിറിയയിൽ മുന്നേറ്റം നടത്തുന്ന വിമത വിഭാഗമായ ഹയാത്ത് തഹ്രീർ അൽ ഷാം സംഘടനയുടെ നേതാവാണ് ജലാനി. കമാൻഡർ ഇൻ ചീഫായി പ്രവർത്തിച്ചു വരികയായിരുന്നു. റഷ്യൻ സേന ആക്രമണം നടത്തിയ കെട്ടിടത്തിനുള്ളിലായിരുന്നു ഇയാൾ ഉണ്ടായിരുന്നത്. അൽ ജലാനി കൊല്ലപ്പെട്ടതോടെ ഹയാത്ത് തഹ്രീർ അൽ ഷാം സംഘടനയുടെ ആസ്ഥാന മന്ദിരത്തിന് സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. സിറിയൻ സേനയുമായി ഏറ്റുമുട്ടലിൽ ഏർപ്പെട്ട ചരിത്രമുള്ള ഭീകരനാണ് അബു മുഹമ്മദ് അൽ ജലാനി. Russia കൂടി സഹായിച്ചതോടെ അസദിന്റെ സിറിയൻ സേന ശക്തമായ തിരിച്ചടിക്കാണ് ഒരുങ്ങുന്നത്. അതേസമയം സിറിയയിലെ സംഭവ വികാസങ്ങളെ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ് ഇസ്രയേലും. ഡമാസ്കസിൽ മൊസാദ് സംഘം എത്തിയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളും പുറത്തേക്ക് വരുന്നു. വിമതർ സിറിയൻ ഭരണം കൈയാളുന്ന അവസ്ഥ ഇസ്രയേലിനും ഭീഷണി സൃഷ്ടിക്കും. അതുകൊണ്ട് തന്നെ അസദ് ഭരണകൂടത്തെ നിലനിർത്തേണ്ടത് ഇസ്രയേലിന്റെയും ആവശ്യമാണ്. വിമതരുടെ അൽ ഖ്വയ്ദ ബന്ധമടക്കം ഇസ്രയേൽ നിരീക്ഷിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇടപെടൽ ആവശ്യമായ ഘട്ടത്തിൽ ഇസ്രയേലും കൃത്യമായ നീക്കം നടത്തും എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഇതുകൂടാതെ സിറിയയിൽ ബന്ദികളുണ്ട് എന്നുള്ള വിവരങ്ങൾ ഇസ്രയേലിന്റെ പക്കലുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ചധിക കാലമായി തന്നെ മൊസാദിന്റെ നിരീക്ഷണ വലയത്തിലാണ് സിറിയ. ഇപ്പോൾ സിറിയൻ സർക്കാരും ജലാനിയുടെ ഗ്രൂപ്പും തമ്മിൽ ആക്രമണം തുടങ്ങിയതോടെ ശക്തമായ ചാരക്കണ്ണുകൾ മൊസാദ് അവിടെ പതിപ്പിച്ചിട്ടുണ്ട്. സിറിയയിലിരുന്നു കൊണ്ട് ഇസ്രയേലിനും അമേരിക്കയ്ക്കും കൂടാതെ ബാഷർ അസദ് സർക്കാരിനും കനത്ത തലവേദനയാണ് ജലാനി ഉയർത്തിയിട്ടുള്ളത്. അമേരിക്കൻ ലിസ്റ്റിലെ കൊടും ഭീകരനാണ് ജലാനി. കൂടാതെ ഇസ്രയേലിനോട് തീർത്താൽ തീരാത്ത പകയാണ് ജലാനിക്കുള്ളത്. ആ ചരിത്രം ഗോലാൻ കുന്നുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. 2013 മെയ് മാസത്തിൽ US state department അൽ ജലാനിയെ പ്രത്യേകമായി ആഗോള ഭീകര പട്ടികയിൽ ഉൾപ്പെടുത്തുകയായിരുന്നു. 4 വർഷത്തിന് ശേഷം ഇയാളെ പിടികൂടാൻ സഹായിക്കുന്നവർക്ക് 10 മില്യൺ പാരിതോഷികം പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു.
2016-ൽ അൽ ഖ്വയ്ദയുമായുള്ള ബന്ധം വിച്ഛേദിക്കുന്നതിന് മുൻപ് അൽ ഖ്വയ്ദയുടെ മുൻ സിറിയൻ ശാഖയായ ഇപ്പോൾ പ്രവർത്തനരഹിതമായ അൽ നുസ്ര ഫ്രണ്ടിന്റെ അമീറായി ജലാനി പ്രവർത്തിച്ചിരുന്നു. ജലാനിയുടെ പിതാവ് അഹമ്മദ് ഹുസൈൻ ജലാനി സിറിയയിലെ നാസറിസ്റ്റ് പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചിരുന്ന ആളാണ്. മുഹമ്മദ് ഹുസൈൻ കുടുംബത്തിന് സിറിയയിലെ ഗോലാൻ കുന്നുകളിലാണ് വേരുകളുള്ളത്. ഗോലാൻ പ്രദേശത്ത് 1967-ൽ ഇസ്രയേൽ നടത്തിയ 6 ദിവസത്തെ അധിനിവേശത്തിൽ ഈ കുടുംബം കുടിയിറക്കപ്പെട്ടു. ഇസ്രയേലിനോടെന്നും പകയുള്ള കുടുംബമാണ് ജലാനിയുടേത്. 1982-ൽ സൗദി അറേബ്യയിലെ റിയാദിലാണ് അൽ ജലാനി ജനിച്ചത്. ആ വർഷം അൽ ജലാനി കുടുംബം സിറിയയിലേക്ക് മടങ്ങി. 2003-ലെ ഇറാഖ് അധിനിവേശത്തിന് ശേഷം അമേരിക്കൻ സൈനികരോട് യുദ്ധം ചെയ്യാൻ അൽ ജലാനി ഇറാഖിലേക്ക് മാറിയപ്പോൾ ഇറാഖിലെ അൽ ഖ്വയ്ദയ്ക്കൊപ്പം ചേർന്ന് അതിവേഗം വളരുകയായിരുന്നു ജലാനി. അൽ ഖ്വയ്ദ നേതാവ് അബു മുസാബ് അൽ സർഖാവിയുമായി അടുത്ത ബന്ധമുള്ളയാളാണ് ജലാനിയെന്ന് ടൈംസ് ഓഫ് ഇസ്രയേൽ ആദ്യം വാർത്ത പുറത്തുവിട്ടിരുന്നു. അമേരിക്കൻ അധിനിവേശത്തിനെതിരെ ഇറാഖിൽ 2006-ൽ ഇറാഖി ആഭ്യന്തര യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നതിന് മുൻപ് ജലാനിയെ അമേരിക്കൻ സൈന്യം അറസ്റ്റ് ചെയ്യുകയും വിവിധ ജയിലുകളിൽ തടങ്കലിൽ പാർപ്പിക്കുകയും 5 വർഷത്തിലേറെ തടവിലാക്കുകയും ചെയ്തിരുന്നു. 2011-ൽ സിറിയൻ വിപ്ലവം പൊട്ടിപ്പുറപ്പെട്ടതിനെ തുടർന്ന് അബൂബക്കർ അൽ ബാഗ്ദാദിയുമായി ഒരു കരാർ ആസൂത്രണം ചെയ്യുന്നതിലും നടപ്പാക്കുന്നതിലും അൽ ജലാനി ഒരു പ്രധാന പങ്ക് വഹിച്ചു. സിറിയയിലേക്ക് പോകാനും അൽ ഖ്വയ്ദയുടെ സിറിയൻ ബ്രാഞ്ച് ജബദ് അൽ നുസ്ര എന്ന് അറിയപ്പെടുന്ന സംഘത്തിൽ പ്രവർത്തിക്കുകയും ചെയ്തു. ഈ ഗ്രൂപ്പ് 2013 വരെ ഇസ്ലാമിക് സ്റ്റേറ്റ് ഓഫ് ഇറാഖുമായി സഖ്യത്തിലായിരുന്നു. അൽ ഖ്വയ്ദ അമീർ ഐമാൻ അൽ സവാഹിരിയുടെ മധ്യസ്ഥതയിൽ സാധ്യമായ അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കാൻ അൽ ജലാനിയും അബൂബക്കർ അൽ ബാഗ്ദാദിയും തമ്മിൽ ഒരു കരാറും ഉണ്ടാക്കിയിരുന്നു. സിറിയയിൽ അൽ ഖ്വയ്ദയുടെ അനുബന്ധ സംഘടന രൂപീകരിക്കാൻ അൽ ജലാനിക്ക് ISI ആയുധങ്ങളും പണവും നൽകി സഹായിച്ചിരുന്നു. ജയിലിൽ നിന്ന് മോചിതനായ ശേഷം അൽ ജലാനിയും ഇസ്ലാമിക് സ്റ്റേറ്റ് ഓഫ് ഇറാഖിലെ ചില വിമത നേതാക്കളും ചേർന്നാണ് ഈ പദ്ധതികൾ നടപ്പിലാക്കിയത്. ജലാനിയെ അൽ നുസ്രയുടെ ജനറൽ അമീറായി പിന്നീട് പ്രഖ്യാപിച്ചു. 2012 ഡിസംബറോടെ US state department Jabhat അൽ നുസ്രയെ ഔദ്യോഗികമായി തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിച്ചു. അൽ ജലാനിയുടെ നേതൃത്വത്തിൽ അൽ നുസ്ര സിറിയയിലെ ഏറ്റവും ശക്തമായ ഗ്രൂപ്പുകളിലൊന്നായി വളർന്നു. 2013 ഏപ്രിലിൽ അൽ നുസ്രയെ ഒരു സ്വതന്ത്ര ഗ്രൂപ്പായി പിരിച്ചുവിട്ട് ISIൽ ഉൾപ്പെടുത്താനുള്ള അൽ ബാഗ്ദാദിയുടെ ശ്രമം പക്ഷേ അൽ ജലാനി നിരസിച്ചു. ഇതോടുകൂടി ജലാനി ഒരു പ്രധാന നേതാവായി മാറുകയായിരുന്നു. പിന്നീട് സിറിയൻ പ്രദേശത്തിന്റെ നിയന്ത്രണത്തിനായി അൽ നുസ്ര ഫ്രണ്ടും ISും തമ്മിൽ ഏറ്റുമുട്ടലുകളുണ്ടായി. വീണ്ടും ഈ ഗ്രൂപ്പിനെ ജലാനി പൊളിച്ചെഴുതി. ഹയാത്ത് തഹ്രീർ അൽ ഷാം അങ്ങനെയാണ് ഉദയം കൊള്ളുന്നത്. പിന്നീട് ഇങ്ങോട്ട് സിറിയൻ സർക്കാരുമായി നിരന്തര യുദ്ധത്തിലായിരുന്നു ജലാനി. അതിന്റെ ബാക്കി പത്രമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധവും. എന്നാൽ ഈ യുദ്ധത്തിൽ ജലാനിയുടെ തലയാണ് വീണിരിക്കുന്നത്.
ഹയാത്ത് തഹ്രീർ ഇപ്പോൾ അനാഥമായി നിൽക്കുകയാണ്. എന്നാൽ ഇപ്പോഴും ജലാനി വെള്ളവും വളവും കൊടുത്ത് വളർത്തിയ ഈ പ്രസ്ഥാനം വലിയൊരു തീയായി സിറിയയ്ക്ക് മുകളിൽ നിൽക്കുകയാണ്. ഇതിനെ പൂർണ്ണമായും അടിച്ചൊതുക്കുക എന്നുള്ളതാണ് റഷ്യയുടെയും ആവശ്യം. റഷ്യൻ കേന്ദ്രങ്ങൾക്ക് നേരെ നിരന്തരം ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട് ജലാനിയും ഹയാത്ത് തഹ്രീർ ഗ്രൂപ്പും ചേർന്ന്. അതുകൊണ്ട് തന്നെ ജലാനിയെ കൊന്നൊടുക്കുക എന്നുള്ളത് റഷ്യയുടെ പ്രധാന ആവശ്യവുമാണ്. Russia ഇത് നടപ്പാക്കുമ്പോൾ ഇസ്രയേലിനു കൂടിയാണ് അത് ആശ്വാസമാകുന്നത്. പശ്ചിമേഷ്യയിൽ ഉദയം കൊള്ളുന്ന എല്ലാ ഭീകര ഗ്രൂപ്പുകളുടെയും നട്ടെല്ലൊടിക്കേണ്ടത് ഇസ്രയേലിന്റെ കൂടി ആവശ്യമാണ്. News desk, Malayalivartha Inside.